ഇപ്പോൾ സജി ചെറിയാൻ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
വ്യക്തിയുടെ സ്വകാര്യതകൾ അതുമായി കടന്നു ചെല്ലുന്ന മേഖലയിൽ എന്തെങ്കിലും പരാമർശങ്ങൾ ഈ റിപ്പോർട്ടിനകത്തുണ്ടെങ്കിൽ ആ ഭാഗം പുറത്തു വിടുന്നതിനോട് വിവരാവകാശ കമ്മീഷൻ യോജിച്ചിട്ടില്ല. ആർ ടി ഐ നിയമപ്രകാരം വിലക്കപ്പെട്ട ഒഴികെ ഒരു വിവരവും മറച്ചു വെക്കരുതെന്നാണ്. ഇതാണ് ആദ്യം മുതൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ച നിലപാട്. ആ നിലപാടിൻ്റെ ഭാഗമായി അതിൽ നമ്മൾ വിലക്കപ്പെട്ട കാര്യങ്ങൾ ഒഴിച്ചുള്ള എല്ലാ കാര്യങ്ങളും പുറത്തുവിടുന്നതിന് ഗവൺമെൻറ്റിന് യാതൊരു കുഴപ്പമില്ല. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ മാർഗരേഖ അനുസരിച്ച് അതിനാവശ്യമായ നിലപാടുകൾ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ സ്വീകരിക്കും.
വ്യക്തിപരമായ ചില പരാമർശങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം
അല്ല, വളരെ വ്യക്തമായി ഉത്തരവിൽ രണ്ടാമത്തെ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, ആർ ടി ഐ നിയമപ്രകാരം ഒരു വിവരവും മറച്ചു വെക്കരുത്. ഇതാണ് ഗവൺമെൻറ് നിലപാട്. ഗവൺമെൻറ് ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. ഈ റിപ്പോർട്ടിൽ പുറത്തു പറയാൻ പാടില്ലാത്തതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാൻ കഴിയില്ല. അത് വ്യക്തിയുടെ അവരുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ നിയമപ്രകാരം വ്യക്തികളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ പാടില്ല. ഇതാണ് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്, സർക്കാർ പറഞ്ഞിരിക്കുന്നത്. രണ്ടും ഒന്ന് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രകാരം നിയമപരമായി പഠിച്ചിട്ട് ഏതൊക്കെ കാര്യങ്ങൾ പുറത്തു വിടണം എന്നത് സംബന്ധിച്ച് തീരുമാനിച്ച് അത് പുറത്തുവിടും.
ഒരു സിനിമ നയം ഉണ്ടാക്കുന്നൊക്കെ ഇതിനകത്ത് നിർദ്ദേശം ഉണ്ടായിരുന്നു. ആ സിനിമ നയം എവിടം വരെ ആയി എന്നാണ്?
ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഭാഗമായി ഒരുപാട് വിഷയങ്ങൾ അതിനകത്ത് അവർ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ ആ പ്രതിപാദിച്ച കാര്യത്തിൽ ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ ഞങ്ങൾ നോട്ട് ചെയ്യുകയും ആ പ്രധാനപ്പെട്ട പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ, അവരുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതിനു മുമ്പ് അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കോൺക്ലേവ് കേരളത്തിൽ നടത്തണം, ഒരു സിനിമാ കോൺക്ലേവ് കേരളത്തിൽ നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ മുഖ്യമായി സിനിമാ രംഗത്തെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതിൻ്റെ മുന്നോട്ടുള്ള വളർച്ച, അതിൻ്റെ ഭാവി, ഇതിനെ സംബന്ധിച്ചുള്ള ഒരു രൂപരേഖ തയ്യാറാക്കാനുള്ള ചർച്ചയാണ്. ഈ മഴ കഴിഞ്ഞാൽ ഉടൻ അത് സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെല്ലാ മേഖല, സിനിമാ രംഗത്ത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ടവരും ആ കോൺക്ലേവിൽ പങ്കെടുക്കാൻ ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യൻ സിനിമാ രംഗത്ത് വളരെ പ്രതിഭാധനന്മാരായ ആളുകളെ ആ കോൺക്ലേവിലേക്ക് അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ക്ഷണിക്കുന്നുണ്ട്. ലോക സിനിമയിലുള്ള പ്രമുഖരും ആ കോൺക്ലേവിൽ പങ്കെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു രണ്ട് ദിവസം വളരെ വിശദമായ ഒരു ചർച്ച ഈ റിപ്പോർട്ടുകളുടെ, ഒരു റിപ്പോർട്ടല്ല, പല റിപ്പോർട്ടുകളുടെ ഭാഗമായി നടത്തി കേരളത്തിലെ സിനിമാ രംഗത്തെ ഉത്തേജിപ്പിക്കാനും കൂടുതലാൾക്ക് തൊഴിൽ കൊടുക്കാനും ആ വ്യവസായ മേഖലയെ പുനർജീവിപ്പിക്കാനും വേണ്ടിയുള്ള നടപടി സർക്കാർ സ്വീകരിക്കും.
ഈ മിനിസ്റ്ററെ, ഈ നമ്മൾ വ്യക്തിപരമായ വിവരങ്ങൾ പുറത്തു പറയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അപ്പം ആ വ്യക്തിപരമായ ആളുകളെ സംബന്ധിച്ച് ചില പരാതികളും ചില നിലപാടുകളും ഒക്കെ മാറ്റേണ്ട ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. ആ ആ
ഇല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ പേരെടുത്ത് ഹേമ കമ്മീഷൻ പറഞ്ഞിട്ടില്ല.
ഇല്ല.
ചില സംശയങ്ങൾ, ചില സാഹചര്യ തെളിവുകളൊക്കെയാണ് അവർ പറയുന്നത്. അത് വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ നിയമം അനുസരിച്ച് ഒരു കേസിനോ മറ്റു കാര്യങ്ങളോ നമുക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ പറയുന്ന ഒരു വ്യക്തിയുടെ പേരില്ലാത്തതിനാൽ ഏതെങ്കിലും ആൾക്ക് ആരെയെങ്കിലും ഉദ്ദേശിച്ചാണോ ഈ കമ്മീഷൻ പറഞ്ഞത് നമുക്കറിയില്ല. കമ്മീഷൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർക്ക് നിയമപരമായി കോടതിയെ സമീപിക്കാം. അത് ഒരു സർക്കാരിൻ്റെ പോർട്ട്ഫോളിയോ വരുന്ന കാര്യം അല്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമുക്ക് നടപടി സ്വീകരിക്കാൻ കഴിയില്ല എന്നത് ആണ് പ്രധാന വിഷയം.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടെ, അതായത് ഈ അടുത്ത കാലത്തായിട്ട് വീണ്ടും ഈ കള്ളപ്പണത്തെക്കുറിച്ച്, അതായത് സിനിമാ മേഖലയിലെ കള്ളപ്പണത്തെക്കുറിച്ച് ചില സിനിമകളെ കുറിച്ചൊക്കെ തന്നെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാജമായിട്ട് കണക്കുകളൊക്കെ പെരുപ്പിച്ച് കാണിക്കുന്നു, അത് കള്ളപ്പണം ഒളിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന്. അത് സംബന്ധിച്ച് എന്തൊരു സംസ്ഥാന സർക്കാർ എന്തെങ്കിലും അന്വേഷണം എന്തെങ്കിലും നടത്തുകയാണ്?
ഇല്ലില്ല, അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ പിന്നെ പരിധി വരുന്ന കാര്യമല്ല. അത് ധനകാര്യ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കൂടുതൽ കാര്യങ്ങൾ അതിൽ പരിശോധിക്കേണ്ട സെൻട്രൽ ഗവൺമെൻറ് ഏജൻസികളാണ്. അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരത് പരിശോധിക്കുക. അതിനകത്ത് സിനിമാ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, സിനിമാ വകുപ്പെന്ന് പറയുന്നത് സിനിമയുടെ പരിപോ പരിപോഷിപ്പിക്കുക എന്ന ഒരു തത്വത്തിലാണ് സിനിമാ വകുപ്പ് നിൽക്കുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇപ്പൊ നാല് വർഷം ഇതും ആ, വിലക്കപ്പെട്ടത് മാറ്റി നിർത്തിയാൽ ഇതിനൊരു സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഇപ്പൊ ഡബ്ല്യു സി സി അടക്കം പറയുന്ന കാര്യമുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് സ്ത്രീകളടക്കം അതിന് പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയൊക്കെ ആ, പിന്നീട് ഉണ്ടാവണമെങ്കിൽ ഈ റിപ്പോർട്ട് കൂടി അടിസ്ഥാനപ്പെടുത്തി വരണ്ടേ?
ഞാൻ മന്ത്രിയായ ഞാൻ മന്ത്രിയായതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നിരവധി യോഗങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം നടന്നിട്ടുണ്ട്. ആ യോഗങ്ങൾ കേരളത്തിലെ സിനിമാ രംഗത്തെ വലിയ പ്രമുഖന്മാർ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു രൂപരേഖ തയ്യാറാക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളെല്ലാം ഒറ്റയടിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അതിന് കുറച്ച് വിശദമായ പരിശോധനയും കുറച്ച് വിശദമായ സാങ്കേതിക സൗകര്യങ്ങളും ആവശ്യമാണ്. അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇപ്പം നടത്താൻ പോകുന്ന ഈ സിനിമ കോൺക്ലേവ് എന്ന് പറയുന്ന ഈ സംഗതിയിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ ഒറ്റയടിക്ക് നടപ്പാക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല, പലതും നമുക്ക് നിയമപരവും സാങ്കേതികവും ഒക്കെ ആയിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് പോകുന്ന വിഷയങ്ങളാണ്. എങ്കിൽ ഈ കോൺക്ലേവിൽ ഈ പ്രശ്നങ്ങളെല്ലാം അവതരിപ്പിച്ച് ഒരു രൂപരേഖ തയ്യാറാക്കി നടപ്പാക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ ഇപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സജി ചെറിയാൻ. വിവരാവകാശ കമ്മീഷൻ മാർഗനിർദ്ദേശം അനുസരിച്ച് ഹേമ കമ്മീഷൻ വിവരങ്ങൾ പുറത്തുവിടുമെന്നും ഒപ്പം വ്യക്തിയുടെ സ്വകാര്യത പുറത്താകുന്ന കാര്യങ്ങൾ നൽകാൻ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ട് മനീഷ് ഐഷ മാത്യു നമുക്കൊപ്പം ചേരുകയാണ്.
സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളും ഒക്കെ പഠിക്കാൻ രാജ്യത്ത് ആദ്യമായി രൂപീകരിച്ച കമ്മീഷനായിരുന്നു ഹേമ കമ്മിറ്റിയുടേത്. ഇപ്പോൾ സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയായ ഡബ്ല്യു സി സി നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് കമ്മിറ്റി രൂപം കൊണ്ടതും. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. വിവരാവകാശ കമ്മീഷൻ മാർഗനിർദ്ദേശമനുസരിച്ച് ഹേമ കമ്മീഷൻ വിവരങ്ങൾ പുറത്തുവിടും. ഒപ്പം സിനിമാ മേഖലയിലെ ആളുകളെ ചേർത്ത് കോൺക്ലേവ് നൽകുമെന്നും ഇതിനോടകം നിരവധി യോഗങ്ങൾ ചേർന്നുവെന്നും പരാമർശം. ഇപ്പോൾ വിവരങ്ങളുമായി മനീഷ് ഐഷ മാത്യു നമുക്കൊപ്പം ചേരുകയാണ്. മനീഷ, ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഒട്ടേറെ പ്രതികരണങ്ങൾ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ വരുന്നുണ്ട്, വിമർശനാത്മകമായിട്ടുള്ളത്. റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിക്കുന്നു കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സിനിമാ മേഖലയിൽ ഉണ്ട് എന്നുള്ളത്. എന്നിട്ടും ഇതിന്റെ ഇരകളായ വ്യക്തികൾ പേരുകൾ നൽകിയിട്ടും ആ വ്യക്തികളുടെ ഒന്നും പേര് പരാമർശിക്കാതെയാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അത് തന്നെയാണ് വലിയ വിമർശനത്തിന് വഴിവെച്ചിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ആതിര, നിലവിൽ ഇപ്പോൾ സജി ചെറിയാൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു റിപ്പോർട്ടിൽ, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ എവിടെയും ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല. അത്തരത്തിൽ ആരുടെയെങ്കിലും പേര് വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തുവിടുന്നതിന് സർക്കാരിനെ സംബന്ധിച്ച് യാതൊരു മടിയുമില്ല. പക്ഷേ അത്തരത്തിലൊരു പേര് കമ്മീഷന്റെ റിപ്പോർട്ടിലില്ല, അതുകൊണ്ടാണ് അത് പുറത്തുവിടില്ല എന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് വ്യക്തി വിവരങ്ങൾ, അതായത് വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടക്കുന്ന വിവരങ്ങൾ പുറത്തുവിടണമെന്നുള്ള കാര്യം വിവരാവകാശ കമ്മീഷന്റെ റിപ്പോർട്ടിലുമില്ല. അത്തരത്തിൽ പുറത്തുവിടേണ്ടതുണ്ടായി വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ഇത്രയും കാലം സ്വീകരിച്ച നിലപാട് തന്നെയാണ് വിവരാവകാശ കമ്മീഷനെ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിവരാവകാശ കമ്മീഷൻ നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുമെന്നുള്ളതാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഇതുമായി സംബന്ധിച്ച് മറ്റു വിവരങ്ങൾ, അതായത് ഈ കമ്മീഷനിൽ റിപ്പോർട്ടിൽ തന്നെ ചില കാര്യങ്ങളൊക്കെ തിരുത്തേണ്ടതുണ്ട്, ചില പുതിയ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട് നടക്കുമ്പോൾ നിർദ്ദേശമുണ്ട്. ഈ നിർദ്ദേശത്തെ പറ്റിയുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ നിർദ്ദേശങ്ങളെല്ലാം നടപ്പാക്കുന്നതിന് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, ചില പോരായ്മകളുണ്ട്, ഇതൊന്നും ഒറ്റയടിക്ക് നടപ്പാക്കാൻ കഴിയുന്നതല്ല, ഇതിന് കാലതാമസം എടുക്കും. അത്തരത്തിൽ കാലതാമസം എടുക്കുമെങ്കിലും ഇത് വഴിയെ നടപ്പാക്കുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതിനായി സിനിമാ താരങ്ങളെയും സിനിമയിലുള്ളവരെയും സംഘടിപ്പിച്ച ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് വിവിധമായ പല ഘട്ടങ്ങളിലായി പലപ്പോഴായി സിനിമാക്കാരുമായി ചേർന്ന് നടത്തിയ യോഗങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചതാണ് ഇത്തരത്തിലൊരു കോൺക്ലേവ് നടത്തുകയും ഈ കോൺക്ലേവ് വഴി കൂടുതൽ പ്രശ്നങ്ങൾ പഠിക്കുകയും അതിന് പരിഹാരം കണ്ടെത്തുകയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരും വരും നാളുകളിൽ തന്നെ ഇത്തരത്തിലൊരു കോൺക്ലേവ് സംഘടിപ്പിക്കുകയും അതിലൂടെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ നിർദ്ദേശങ്ങളടക്കം പരിഗണിച്ച് പുതിയ പ്രശ്നപരിഹാരങ്ങളും പുതിയ നിർദ്ദേശങ്ങളും അടക്കം നൽകാനുമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ സജി ചെറിയാൻ പങ്കുവച്ചിരിക്കുന്നത്. ആതിര.
ശരി മനീഷ്, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുമെന്നാണ് സജി ചെറിയാൻ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിയമപ്രകാരം ആർ ടി ഐ നിയമപ്രകാരം വിലക്കപ്പെട്ടവ ഒഴിച്ച് യാതൊന്നും മറച്ചുവെക്കരുതെന്നുള്ള കമ്മീഷൻ നിർദ്ദേശം പാലിക്കും. ഒപ്പം റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ അത് വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടക്കുന്ന രീതിയിലായിരിക്കില്ല. നിയമപരമായി പഠിച്ചിട്ട് പുറത്തുവിടാൻ പറ്റുന്നത് പുറത്തുവിടും, വ്യക്തിപരമായ വിവരങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം പുറത്തുവിടുമെന്നാണ് സജി ചെറിയാൻ പ്രതികരിച്ചത്. സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കും തുടങ്ങി പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. വിവരങ്ങൾ നൽകിയത് മനീഷ് ഐഷ മാത്യു.